അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സുകാരുടെ ലിസാനുൽ ഖുർആനിൻ്റെ ഒരു ചോദ്യ പേപ്പർ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം നുവഫിക്കു, യോജിച്ചത് ചേർത്ത് ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, ഡാഷ് അൽ-ദഹബു മിനൽ മുജൗഹറ. ഉത്തരം സുരിക. അതിൻ്റെ അർത്ഥം ജുവല്ലറിയിൽ നിന്നും സ്വർണം മോഷ്ടിക്കപ്പെട്ടു. ചോദ്യം രണ്ട്, ഡാഷ് ഫിസ്സഫീനത്തി. ഉത്തരം മാ റക്കിബ്തു, ഞാൻ കപ്പലിൽ കയറിയിട്ടില്ല. ചോദ്യം മൂന്ന്, ഡാഷ് അൽ ജന്നത ഖാത്തിഉൻ. ഉത്തരം ഉത്തരം ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ചോദ്യം നാല്, ഡാഷ് അൽ മുഅ്മിനു ദീനല്ലാഹി. ഉത്തരം യൻസുറു, യൻസുറു മുഅ്മിനു ദീനല്ലാഹി, മുഅ്മിനുകൾ അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുന്നു. ചോദ്യം അഞ്ച്, ഡാഷ് മൻഫി അർളി. ഉത്തരം ഇർഹമു. ചോദ്യം ആറ്, ഡാഷ് അള്ളാഹു ഇലാ സൂറക്കും വല ഇലാ അജ്സാമിക്കും. ഉത്തരം ലാ യൻളുറു, അള്ളാഹു നിങ്ങളുടെ മുഖങ്ങളിലേക്കോ ശരീരങ്ങളിലേക്കോ നോക്കുകയില്ല. അടുത്ത പ്രവർത്തനം നുകമ്മിലു ബിൽ അംറി ഹാളിറി അൽ മുനാസിബി. ഇവിടെ ഫിഅലുകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ മുളാരിയായ ഫിഅൽ, ആൺകുട്ടികളുടെ മുളാരിയായ ഫിഅലും അപ്പുറത്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചിലയിടത്ത് ഈ പെൺകുട്ടികളുടെ മുളാരിയായ ഫിഅൽ എഴുതിയിട്ടില്ല, അതും നമ്മൾ എഴുതണം. പിന്നെ അമ്ര ഹാളിറാക്കും വേണം. ആ ഒരു ഫീലുകളൊക്കെ അമ്ര ഹാളിറാക്കി എഴുതും വേണം. അതെങ്ങനെ എഴുതുക? ഒന്നാമത്തത് കതബ, അതിൻ്റെ മുളാരി യക്തുബു.
ഇനി കതബയുടെ മുളാരിൽ ഹാളിറ്.
തക്തുബു. അമ്ര ഹാളിറാക്കി എഴുതുമ്പോൾ ഉക്തുബ്, അങ്ങനെയാണ് എഴുതേണ്ടത്. ചോദ്യം രണ്ട്, ഫരിഹ യഫ്രഹു തഫ്രഹു. അമ്ര ഹാളിറാക്കി എഴുതുമ്പോൾ ഇഫ്രഹ്. ചോദ്യം മൂന്ന്, റമ യർമി എന്ന് തന്നിട്ടുണ്ട്. തർമി. അമ്ര ഹാളിറാക്കി എഴുതുമ്പോൾ ഇർമി. ചോദ്യം നാല്, ബ അ യബി ഉ തബി ഉ, അത് മൂന്നും തന്നിട്ടുണ്ട്. അമ്ര ഹാളിറാക്കി എഴുതിയാൽ മതി. ഉത്തരം ബി. ചോദ്യം അഞ്ച്, വസന യസിനു തസിനു, അതിൻ്റെ ഉത്തരം സിൻ.
മൂന്നാമത്തെ പ്രവർത്തനം നുമയ്യിസു, വേർതിരിച്ചു എഴുതാം. ഇവിടെ ജുംലത്തുൽ ഇസ്മിയ, ജുംലത്തുൽ ഫിഅലിയ എന്നത് തന്നിട്ടുണ്ട്. ഇത് രണ്ടും വേർതിരിച്ച് എഴുതാനാണ് ബ്രാക്കറ്റിൽ നിന്നും. ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് ജലസൽ ഹരിമു അലൽ മക്കാദി, അൽ മുഅ്മിനു ഇഖ്വത്തുൻ, ഖതലുൽ ഖിത്തു ഫഅറൻ, കല്ലമല്ലാഹു മൂസ തക്ലീമൻ, അനീസും വസലീമും സ്വദീഖാനി, അൽ വലദു നാഇമുൻ. ഫീൽ കൊണ്ട് തുടങ്ങുന്ന ജുംലകളാണ് ജുംലത്തുൽ ഫിഅലിയ. പിന്നെ ഇസ്മു കൊണ്ട് തുടങ്ങുന്ന ജുംലകൾക്ക് ജുംലത്തുൽ ഇസ്മിയ. അപ്പം ഇങ്ങനെ വേർതിരിച്ചെഴുതുക. ഒന്നാമത്തത് ജുംലത്തുൽ ഫിഅലിയ. ഉത്തരം ജലസൽ ഹരിമു അല മഖാദി, പിന്നെ ഖതലൽ ഖിത്തു ഫഅറൻ, പിന്നെ ഒന്നും കൂടി ഉണ്ട് കല്ലമല്ലാഹു മൂസ തക്ലീമൻ. ഇതൊക്കെയാണ് ജുംലത്തുൽ ഫിഅലിയ. രണ്ടാമത്തത് ജുംലത്തുൽ ഇസ്മിയ. ഉത്തരം അൽ മുഅ്മിനൂൻ ഇഖ്വത്തുൻ, അനീസുൻ വസലീമുൻ സ്വദീഖാനി, അൽ വലദു നാഇമുൻ. അടുത്ത പ്രവർത്തനം നുസരിഫു, സറഫാക്കുക. ഇവിടെ മുഫ്രദ് തന്നിട്ടുണ്ട്, മുസന്നിം ജംഅ ആണ് എഴുതാനുള്ളത്. ഒന്നാമത്തത് ലാ യക്ദിബ്. ലാ യക്ദിബിൻ്റെ മുദക്കർ ഓയിബാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഉത്തരം ലാ യക്ദിബ, ലാ യക്ദിബു. രണ്ടാമത്തത് ലാ തക്ദിബ്. ഇതിൻ്റെ മുഅന്നസ് ഓയിബാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ലാ തക്ദിബ്, ലാ തക്ദിബ, ലാ യക്ദിബ്ന. മൂന്നാമത്തത് ലാ തക്ദിബി. മുഅന്നസ് ഹാലിറാണ് എഴുതാനുള്ളത്, മുദക്കർ ഹാലിറല്ല. എങ്ങനെ എഴുതുക? ലാ തക്ദിബി, ലാ തക്ദിബ, ലാ തക്ദിബ്ന. അഞ്ചാമത്തെ പ്രവർത്തനം നുജീബു, ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, കൈഫ യുൻഷഉ നഹിയു അൽ ഓയിബ് മിൻ യക്തുബു. യക്തുബു എന്ന മുളാരിയിൽ നിന്നും എങ്ങനെ നഹി ഓയിബിനെ ഉണ്ടാക്കാം? അറബിയിലെ ഉത്തരം എഴുതണം, ഒരിക്കലും അറബി മലയാളത്തിൽ എഴുതിയാൽ ശരി കിട്ടത്തില്ല. ഉത്തരം യുൻഷഉ മിനൽ മുളാരിഇ ബിവളുഇ ലാ ഫി അവ്വലിഹി വബി ജസ്മി ആഖിറിഹി. മുളാരിൻ്റെ ആദ്യത്തിൽ ലാ വെക്കലും അവസാനത്തിലെ ഹർഫിന് ജസ്മ് അഥവാ സുക്കൂന് വെക്കലും ആണ്.
യക്തുബു എന്നത് ലാ യക്തുബ് എന്നാവും. വേണമെങ്കിൽ ഉദാഹരണമായി എഴുതാം. ചോദ്യം രണ്ട്, കൈഫ യുകവ്വനു അംറു ഓയിബി മിനൽ മുളാരിഇൽ ഓയിബി. മുളാരി ഓയിബിൽ നിന്നും അംറു ഓയിബിനെ എങ്ങനെ ഉണ്ടാക്കാം? ഉത്തരം: ബിസിയാദത്തി ലാമിൻ മക്സൂറത്തിൻ ഫി അവ്വലി മുളാരിഇ വസുക്കൂനി ആഖിരി. മുളാരി ഓയിബിൻ്റെ ആദ്യത്തിൽ കിസറുള്ള ലാമും അവസാനത്തിൽ സുക്കൂനും നൽകിക്കൊണ്ടാണ് മുളാരി ഓയിബിൽ നിന്നും അംറു ഓയിബിനെ ഉണ്ടാക്കുന്നത്. ഉദാഹരണം: യജ്ലിസു, ലിയജ്ലിസ്. ചോദ്യം മൂന്ന്, കൈഫ യുകവ്വനു അംറു ഹാളിറു മിനൽ മുളാരി ഹാളിറി.
ഉത്തരം ബിഹദ്ഫിൽ ഹർഫിൽ മുളാറഅത്തി വസുക്കൂനിൽ ആഖിരി. അതായത് മുളാറത്തിന്റെ ഹർഫുകളെ ഒഴിവാക്കിയിട്ട് അവസാനത്തിൽ സുക്കൂന് ചേർക്കലാണ്. അതായത് ഇപ്പോൾ വള എന്ന ഫേലിൻ്റെ മുളാരിൽ ഓയിബായിട്ടുള്ളതാണ് യളഉ, അതിൻ്റെ മുളാരിൽ ഹാലിറാണ് തളഉ. അതിനെ അമ്രു ഹാലിറാക്കുന്നത് എങ്ങനെയെന്നാണ് ചോദ്യം. അപ്പോൾ മുളാറത്തിന്റെ ഹർഫുകളായ യാ, താ ഇവയെ ഒഴിവാക്കിക്കൊണ്ട് അവസാനത്തിൽ സുക്കൂന് ചേർക്കുക. അപ്പോൾ എങ്ങനെയാണ്? വള യളഉ തളഉ ലോ. അതുപോലെ വസന യസിനു തസിനു സിൻ. ഈ ഉദാഹരണം ഒന്നും എഴുതേണ്ട ആവശ്യമില്ല, അത് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ചോദ്യം ആറ്, നഖ്താറു നഅ്ത വനക്തുബുഹു ഫിൽ ജദ്വല. തന്നിട്ടുള്ള വാക്യത്തിൽ നിന്നും നഅത്തുകൾ തിരഞ്ഞെടുത്ത് ആ കള്ളികളിൽ എഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഹുവ വലതുൻ സോലിഹുൻ, അവൻ നല്ലൊരു ആൺകുട്ടിയാണ്. ഇവിടുത്തെ നഅത്ത് ഏതാണ്? സോലിഹുൻ എന്നതാണ്. അപ്പോൾ കള്ളിയിൽ എഴുതേണ്ടത് സോലിഹുൻ. രണ്ട്, ജാ അൽ മുഅ്മിനൂനൽ മുഖ്ലിസൂന. ഇവിടുത്തെ നഅത്ത് ഏതാണ്? മുഖ്ലിസൂന. മൂന്ന്, ഹാദാ ഖലമുൻ ജദീദുൻ. ഇവിടുത്തെ നഅത്ത് ജദീദുൻ. ചോദ്യം നാല്, അർ-റജുലുൽ മുഅ്മിനു ലാ യക്ദിബു, മുഅ്മിനീങ്ങളായ ആളുകൾ കള്ളം പറയില്ല. അപ്പോൾ ഇവിടെ ഏതാണ് നഅത്ത്? മുഅ്മിനു എന്നുള്ളതാണ്. റജുലിനെ വിശേഷിപ്പിക്കുന്ന വാക്കാണ് മുഅ്മിനു. അതുകൊണ്ട് നഅത്ത് മുഅ്മിനു. ചോദ്യം ഏഴ്, നക്തുബു ഹാദിൽ അഅ്ദാദ ബിൽ ഹുറൂഫി മഅൽ അഷ്യാഇൽ മുഖ്തലിഫ. താഴെ തന്നിട്ടുള്ള എണ്ണങ്ങളെ അവയുടെ ഹർഫുകളിൽ എഴുതുക, അക്ഷരങ്ങളാക്കിയിട്ട് എഴുതാനാണ്. നാല് തോവിലാത്ത്, നാല് മേശകൾ എന്നെങ്ങനെയാണ് എഴുതുക? ഉത്തരം അർബൗ തോവിലാത്തിൻ.
ഏഴ് വാതിലുകൾ, ഏഴ് അബ്വാബിൻ. അതെങ്ങനെ എഴുതാ? സബ്അത്തു അബ്വാബിൻ. മൂന്നാമത്തെ ചോദ്യം, മൂന്ന് പേനകൾ. ഉത്തരം സലാസത്തു അഖ്ലാമിൻ. ഇനിയും വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.